ഹലോ, നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഐറ്റം ആയിട്ടാണ്, ചിക്കൻ ബ്രോഡ്ജസ്. ഇത് ഈസി ആയിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാം. റമദാൻ സീരീസിൻ്റെ 11-ാമത്തെ എപ്പിസോഡാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ആദ്യം തന്നെ നമുക്ക് ബ്രോഡ്ജസിൻ്റെ മാവ് കുഴച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് 3 കപ്പ് മൈദയാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് 3/4 ടേബിൾ സ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. 1 ടീസ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. റൂം ടെമ്പറേച്ചറിലുള്ള ഒരു മുട്ടയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. 1/2 കപ്പ് ഇളം ചൂടുള്ള വെള്ളവും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ വേണ്ടത് 1/4 കപ്പ് സൺഫ്ലവർ ഓയിലാണ്, അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൈവച്ച് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഉപ്പും ഈസ്റ്റൊക്കെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നല്ലപോലെ മിക്സാക്കി കൊടുക്കാം. അതിനുശേഷം ഒരു 1/4 കപ്പ് വെള്ളം ആഡ് ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. എന്നിട്ട് വീണ്ടും വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക. വെള്ളം വേണമെന്നുണ്ടെങ്കിൽ 2-ഓ 3-ഓ ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ട് വീണ്ടും കുഴച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഒരു 5-6 മിനിറ്റ് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു ഡോ ആയിട്ട് കിട്ടും കേട്ടോ. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. 3 മണിക്കൂറെങ്കിലും നമുക്കിത് നന്നായിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നന്നായിട്ട് പൊങ്ങണം. അപ്പോൾ ഇപ്പോഴത്തെ ടെമ്പറേച്ചറിൽ നന്നായിട്ട് പൊന്തി കിട്ടും 2 മണിക്കൂറാകുമ്പം തന്നെ. അപ്പോൾ അത് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്കുള്ള ഫില്ലിങ് തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെക്കാം. അതിലേക്ക് 3 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നന്നായിട്ട് മൂത്ത് വരണം. ലോ ടു മീഡിയം ആ ഒരു ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. മൂത്തതിന് ശേഷം നമുക്കിതിലോട്ട് 350 ഗ്രാം ചിക്കനും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുള്ള 350 ഗ്രാം, ഏകദേശം 1/4 കിലോയിൽ നിന്ന് 100 ഗ്രാം ജാസ്തി ഉണ്ടാകും. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സായി കൊടുക്കാം. അപ്പോൾ ചിക്കന് നമുക്കൊരു 10 മിനിറ്റോളം നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ചിക്കനിൽ നിന്ന് നന്നായിട്ട് വെള്ളം ഇറങ്ങണം. അപ്പോൾ അതിൻ്റെ പേരിൽ മീഡിയം സൈസിലിട്ടിട്ട് നമുക്കിത് ചിക്കൻ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ട് ഒരു 10 മിനിറ്റോളം നമുക്കിത് വേവിച്ചെടുക്കാം. അങ്ങനെ ഇതാ 10 മിനിറ്റിന് ശേഷം നമുക്കിതിലേക്ക് വേണ്ട പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ 1 ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയും അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം പൊടിച്ചതും ക്യുമിൻ പൗഡർ, അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും 1/2 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം.
കാശ്മീരി ചില്ലി പൗഡർ ആകുമ്പോൾ നല്ലൊരു കളർ കിട്ടും. അതുപോലെ തന്നെ പെപ്പർ പൗഡർ ആഡ് ചെയ്യുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം എരിവും ഉണ്ടാവും കേട്ടോ. അപ്പം പൊടികളെല്ലാം നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുക ലോ ഫ്ലെയിമിലിട്ടിട്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് ക്യാപ്സിക്കം ആഡ് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ആഡ് ചെയ്യാം. അപ്പോൾ എൻ്റെ കയ്യിൽ റെഡ് ഉള്ളതുകൊണ്ട് ഞാനിപ്പോൾ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട് റെഡ് കളറുള്ള ക്യാപ്സിക്കം. അപ്പോൾ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയാണ് ചെറിയ പീസായി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പാണ്. അതും കൂടി ആഡ് ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്കിത് മിക്സാക്കി കൊടുക്കാൻ. 10 മിനിറ്റിന് ശേഷം നമ്മൾ ചിക്കൻ വേവിച്ച ശേഷമാണ് പൊടികൾ ചേർക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയമാകുമ്പം തന്നെ ചിക്കൻ ഏകദേശം വെന്ത് കിട്ടും. അങ്ങനെ നമ്മൾ ചിക്കൻ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മയോണൈസ് ചേർക്കണം. 3 ടേബിൾ സ്പൂൺ മയോണൈസും 2 ടീസ്പൂൺ ടൊമാറ്റോ കെച്ചപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ചിക്കൻ നന്നായിട്ട് വെന്ത് നമ്മുടെ പൊടികളെല്ലാം ഇട്ടതിന് ശേഷം മാത്രം ലാസ്റ്റാണ് നമ്മൾ മയോണൈസും കെച്ചപ്പും ആഡ് ചെയ്യണം. എന്നിട്ട് നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫാക്കി കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ്റെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടാ. നല്ല ടേസ്റ്റാണ് ഈ ഒരു ഫില്ലിങ് കഴിക്കാൻ. 2.5 മണിക്കൂർ ആകുമ്പോഴത്തേക്ക് തന്നെ നമ്മുടെ ഡോ ഇവിടെ നന്നായിട്ട് പൊന്തി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ക്ലൈമറ്റിൽ നമ്മുടെ ചൂടല്ലേ, അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു നാട്ടിൽ പെട്ടെന്ന് നമുക്കിത് പെർമനൻ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ മാവ് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നും കൂടി കുഴച്ചെടുക്കണം. അപ്പോൾ കുഴച്ചെടുക്കുമ്പോൾ എന്തായാലും കയ്യിൽ ഒട്ടിപ്പിടിക്കും. അപ്പോൾ അതിൻ്റെ പേരിൽ നമുക്ക് കുറച്ച് മൈദയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. കൈവച്ചിട്ട് തന്നെ ഒരു 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡോ ഇവിടെ റെഡിയായി. ഇനി നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പം ബോൾസിൻ്റെ ഷേപ്പിലാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് 2 പാർട്ടായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഓരോ ബോൾസിൻ്റെ വലുപ്പത്തിൽ ഓരോന്നോരോന്നായിട്ട് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിതൊരു ബോൾസിൻ്റെ ഷേപ്പിൽ നന്നായിട്ടൊന്ന് ഉരുട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ കയ്യിൽ ഒട്ടിപ്പിടിക്കുമ്പോൾ കുറച്ച് മൈദ ഒന്ന് കയ്യിൽ പിടിപ്പിച്ചിട്ട് ഒന്ന് ബോൾസിൻ്റെ ഷേപ്പിൽ നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് മൊത്തം 10 ബോൾസ് കിട്ടും കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഒരു ട്രയൽ ഫുള്ളായിട്ട് ബേക്ക് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ 2 പാർട്ടായിട്ടാണ് ബേക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒരു 6 എണ്ണം ഞാനിപ്പോൾ ട്രേയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലത്തെ ഒരു ബൗളോ അല്ലെങ്കിൽ ഏതെങ്കിലും കുപ്പിയുടെ മൂടിയോ, വലിയ മൂടി ഉണ്ടാവുമല്ലോ, അതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ബോൾസിൻ്റെ മേലിൽ ഒന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതൊന്നിങ്ങനെ പരന്ന് കിട്ടും. കൈ കൊണ്ട് പരത്തി കഴിഞ്ഞാൽ ഒരു പീസിൻ്റെ ആ ഒരു ഷേപ്പ് കിട്ടുമല്ലോ. അപ്പോൾ ജസ്റ്റ് ഒരു മോഡലിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തെന്നുള്ളൂ, നിർബന്ധമൊന്നുമില്ല.
അപ്പോൾ എല്ലാം അതുപോലെ ചെയ്തതിന് ശേഷം നമുക്കിത് 170 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത ഓവനിൽ നമുക്കൊരു 10 മിനിറ്റ് ഇതൊന്ന് കുക്ക് ചെയ്യാൻ വെക്കണം. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് എഗ് വാഷ് ചെയ്യണം. ഒരു മുട്ട നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഈ ഒരു മാവിൻ്റെ മേലിൽ നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലിൽ വൈറ്റ് എള്ളുണ്ടല്ലോ, അത് നമുക്ക് സൈഡിൽ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതിന് പകരം നമുക്ക് ബ്രെഡ് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഒരുപാടൊന്ന് പൊന്തണ്ടാന്നുണ്ടെങ്കിൽ നമുക്കിതുപോലത്തെ ഒരു ഫോർക്ക് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കുത്തി കൊടുത്താൽ അത് ഒരുപാട് അങ്ങ് പൊന്തി ബന്നിൻ്റെ ആ ഒരു ഷേപ്പിൽ വരില്ല കേട്ടോ. എന്നിട്ട് പറഞ്ഞ പോലെ തന്നെ 10 മിനിറ്റ് ഒന്ന് ബേക്ക് ചെയ്തെടുക്കുക. അതിന് ശേഷം നമുക്കിതിൻ്റെ ഫില്ലിംഗ് ഒക്കെ നിറച്ച് കൊടുക്കണം. ആദ്യം തന്നെ നമുക്ക് മൊസറല്ല ചീസ് ഇതിൻ്റെ മേലയിൽ വെച്ച് കൊടുക്കാം കേട്ടോ. മൊസറല്ല ചീസ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. അതാകുമ്പോൾ നമ്മൾ കഴിക്കുമ്പോൾ ഇങ്ങനെ വെലിഞ്ഞ് കിട്ടും, ആ ഒരു ടേസ്റ്റും നല്ല ഉണ്ടാവും. ഇനി നമുക്ക് ചിക്കൻ്റെ ഫില്ലിങ് വെച്ച് കൊടുക്കുക. അപ്പോൾ സ്പൂൺ വെച്ച് വെക്കുന്നതിനേക്കാളും ബെറ്റർ നമ്മൾ കൈ കൊണ്ട് തന്നെ വൃത്തിയിൽ വെക്കുന്നതായിരിക്കും. അതിനുശേഷം നമ്മുടെ മൊസറല്ല ചീസ് വീണ്ടും അതിൻ്റെ മേലിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് ഒറിഗാനോയും കൂടി അതിൻ്റെ മേലിൽ ഓരോ നുള്ളായിട്ട് ഓരോ ഇതിൻ്റെ മേലിൽ വെച്ച് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഇത് വീണ്ടും ബേക്ക് ചെയ്യണം. ഒരു 10 മിനിറ്റ് വീണ്ടും നമുക്ക് 170 ഡിഗ്രിയിൽ ബേക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ സംഭവം ഇവിടെ റെഡിയായി. അപ്പം ബാക്കിയുള്ള നാലെണ്ണം കൂടി വീണ്ടും അതുപോലെ തന്നെ ചെയ്തെടുക്കാം. ആദ്യം ഒന്ന് പരത്തി കൊടുക്കുക, അതിൻ്റെ മേലിൽ നമുക്ക് ചീസ് ഇട്ട് കൊടുക്കുക, നമ്മുടെ ചിക്കൻ്റെ ഫില്ലിങ് വെച്ച് കൊടുക്കുക, എഗ് വാഷ് ചെയ്യുക, അതുപോലെ തന്നെ വൈറ്റിൻ്റെ എള്ള് ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം ലാസ്റ്റ് ഒറിഗാനോ കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ ബ്രോഡ്ജസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. ഇത് നമ്മൾ ചൂടോടെ ഇങ്ങനെ കഴിക്കുമ്പോണ്ടല്ലോ ഇങ്ങനെ വെലിഞ്ഞിട്ട് കിട്ടും. അതുപോലെ തന്നെ ഈ ഒരു മയോണൈസും കെച്ചപ്പും കൂടിയിട്ടുള്ള മിക്സിൽ അതൊന്ന് ഡിപ്പ് ചെയ്ത് കഴിക്കുമ്പോണ്ടല്ലോ വല്ലാത്തൊരു ടേസ്റ്റാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഐറ്റമാണ്. ഉറപ്പായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്യണം. ഇത് ഓവൻ ഇല്ലാണ്ടും നമുക്കിത് ഈസി ആയിട്ട് ബേക്ക് ചെയ്യാം കേട്ടോ. നമ്മൾ കേക്കിൻ്റെ ടിന്നിലോ അല്ലെങ്കിൽ പ്ലേറ്റിലോ നമുക്കിത് ഉണ്ടാക്കിയിട്ട് വെച്ച് കൊടുത്താൽ മതിയാകും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും bye from Banus world. Thank you.